Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം മാനിച്ച് ഞാൻ രണ്ട് എപ്പിസോഡ് ഒന്നിച്ചിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അധ്യായം മുന്നൂറ്റി മുപ്പത്തിയേഴ്. രാത്രിയിൽ സിദ്ധാർത്ഥ് ജോലി കഴിഞ്ഞ് വളരെ വൈകിയാണ് വീട്ടിലേക്ക് എത്തിയത്. എത്തിയ പാടെ അവൻ നീലിമയെയും അശ്വിനെയും കാണാൻ തീരുമാനിച്ചു. അത് അവന്റെ പതിവാണ്. മാത്രവുമല്ല ഇന്ന് നീലിമയോട് മര്യാദക്ക് സംസാരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ അവൾക്ക് എന്തൊക്കെയോ ടെൻഷനുള്ളതുപോലെ തോന്നിയിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് അവൻ കരുതി. എങ്കിലും മനസ്സിലെന്തോ വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നുണ്ട്. ജോലിക്കാരെല്ലാം തന്നെ ഉറങ്ങാൻ പോയി. വീട്ടിലാകെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. എന്നിട്ടും ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് അവന് മനസ്സിലായില്ല. അതേസമയം പെട്ടെന്നാണ് പടികളിറങ്ങി അശ്വിൻ അവനിലരികിലേക്ക് ഓടി വന്നത്. അവൻ കരഞ്ഞുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ വിളിച്ചു. നീലിമയെ കാണാത്തത് കൊണ്ട് തന്നെ അവൻ ഇത്ര നേരമായിട്ടും ഉറങ്ങിയിരുന്നില്ല. എന്തോ ശബ്ദം കേട്ടപ്പോൾ ആരാണ് വന്നതെന്നറിയാൻ വേണ്ടിയിട്ട് അശ്വിൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. സിദ്ധാർത്ഥാണെന്ന് കണ്ടപ്പോൾ അവന് ആശ്വാസം തോന്നി. അതേസമയം സങ്കടവും സഹിക്കാനായില്ല. എന്തു പറ്റി അച്ചു, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? നോക്കുമോനെ, അമ്മ എവിടെ? അവൻ സംശയത്തോടെ ചോദിച്ചു. അതോടെ അശ്വിന്റെ കരച്ചിലിന് ശബ്ദം കൂടി. ഡാഡി, അമ്മ എനിക്ക് ഫുഡ് മേടിക്കാൻ വേണ്ടി പുറത്തു പോയതാ, കുറെ നേരമായി ഇതുവരെ വന്നില്ല. മുത്തശ്ശിയോട് ഫോൺ ചോദിച്ചു, തന്നില്ല ഡാഡി. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ല. നമുക്ക് അമ്മയെ അന്വേഷിച്ചു പോവാം, എനിക്ക് പേടിയാവുന്നു. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു. സിദ്ധാർത്ഥ് ശരിക്കും ഞെട്ടിപ്പോയി. അച്ചു, നീ എന്തായി പറയുന്നത്? അമ്മ ഫുഡ് വാങ്ങാൻ പുറത്തു പോയെന്നോ? എന്തിന്? എപ്പോഴാ പോയത്? മുത്തശ്ശി ഇവിടെയുണ്ടോ? അവൻ ആദിയോടെയും സംശയത്തോടെയും ചോദിച്ചു. അതെ ഡാഡി, ഗീതാ മുത്തശ്ശി വന്നു. അവൻ ശ്വാസം മുട്ടും വിധത്തിൽ തന്നെ പറഞ്ഞു. അമ്മയെ മുത്തശ്ശി ചീത്ത പറഞ്ഞു, അതുകൊണ്ട് അമ്മ പിന്നെ താഴേക്ക് പോയില്ല. എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശന്നപ്പോൾ ഫുഡ് വാങ്ങാൻ പോയതാണ്. എന്നെയും കൊണ്ടുപോവാൻ ഞാൻ പറഞ്ഞതാ, അമ്മ എന്നെ കൊണ്ടുപോയില്ല ഡാഡി. എന്നിട്ട് ഇത്ര നേരമായിട്ടും അമ്മ വന്നില്ല. അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ തെറ്റാ ഡാഡി, എനിക്ക് വിശക്കുന്നത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ അമ്മ പോവില്ലായിരുന്നു. അശ്വിൻ പറയുന്നതിനൊപ്പം തന്നെ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സിദ്ധാർത്ഥ കുഞ്ഞിനെ കയ്യിലെടുത്ത് മുകളിലേക്ക് നടന്നു. പിന്നെ ബെഡിൽ കിടത്തി അവരെ ആശ്വസിപ്പിച്ചു. അച്ചു, മോൻ വിഷമിക്കാതെ, ഡാഡി ഇപ്പൊ തന്നെ പോവാം. എന്നിട്ട് അമ്മയെ വേഗം തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ കേട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഒപ്പം അവനെ പുതപ്പിച്ചു കൊടുത്തു. വേഗത്തിൽ പുറത്തേക്കിറങ്ങി അവൻ നടന്നു. സിദ്ധാർത്ഥിന് ഗീതാമ്മയോട് നല്ല ദേഷ്യം തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ വഴക്കിടാൻ സമയമില്ല. അവന്റെ ഹൃദയമാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. നീലിമക്ക് എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമോ എന്നവൻ ഭയന്നു. വേഗം ഫോണെടുത്ത് നീലിമയെ വിളിച്ചു. പക്ഷേ റൂമിൽ നിന്നും ഫോൺ റിങ് ചെയ്യുന്നത് അവൻ വ്യക്തമായി കേട്ടിരുന്നു. അവൻ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. അവന്റെ മുഖം ഇരുണ്ടതായി മാറിയിരുന്നു. നീലിമ ഫോണില്ലാതെ പുറത്തേക്ക് പോകുമെന്ന് കരുതിയിരുന്നില്ലല്ലോ. അവന്റെ നെഞ്ചിലെ പടപടപ്പ് കൂടി.
സിദ്ധാർത്ഥ് ധൃതിയിൽ മനീഷിനെ കോൾ ചെയ്തു. എന്നിട്ട് നീലിമയെ കണ്ടെത്താൻ കുറച്ച് ഗാർഡ്സിനെ പെട്ടെന്ന് തന്നെ അയക്കാനും ആവശ്യപ്പെട്ടു. പിന്നെ സമയം കളയാതെ അവനും പുറത്തിറങ്ങി. അവനും ഗാർഡ്സും ഒരുപോലെ തന്നെ അവൾക്കായി തിരച്ചിൽ തുടങ്ങി. അവിടെ നിന്നും ഒരുപാട് കിലോമീറ്റർ പരന്നു കിടക്കുന്ന ഏരിയ ആയിരുന്നു. അതിനാൽ നീലിമ ഏത് സ്ഥലത്താണെന്നൊന്നും അറിയാൻ അവർ ബുദ്ധിമുട്ടി. ഫോണില്ലാത്തത് കൊണ്ട് തന്നെ ട്രേസിംഗും നടക്കില്ല. ഗാർഡ്സുകളെല്ലാം ആകെ നിരാശയിലായി. നീലിമക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു. അതേസമയം നീലിമ സിദ്ധാർത്ഥ് തന്നെ രക്ഷിക്കാൻ വരുന്നതും കാത്തിരിക്കുകയാണ്. ഇരുട്ടിൽ അവൾക്കൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. നഷ്ടബോധവും പരവേശവും അവളെ പിടികൂടി. തണുപ്പ് കാരണം അവൾ നല്ലതുപോലെ വിറച്ചു തുടങ്ങിയിരുന്നു. മഞ്ഞു പെയ്ത് അവൾ നന്നായി നനഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷയോടെ കുറച്ച് മണിക്കൂറുകൾ അവൾ കടന്നുപോയി. പതിയെ രാത്രി മാറി നേരം വെളുത്തു. സൂര്യന്റെ ചൂട് അസഹനീയമായി തോന്നി. ഉണങ്ങിയ വസ്ത്രം വിയർപ്പ് കൊണ്ട് തന്നെ വീണ്ടും നനഞ്ഞു തുടങ്ങി. ഈ നിമിഷം അവിടെ വീണു മരിക്കുമെന്ന് വരെ നീലിമക്ക് തോന്നി. അത്രയും അധികം അവൾ ക്ഷീണിച്ചിരുന്നു. എങ്കിലും പകൽ വെളിച്ചത്തിൽ അവൾ മുന്നോട്ട് നടന്നു. ഏതെങ്കിലും ഒരു വണ്ടി കണ്ടെത്താൻ കഴിഞ്ഞാലോ എന്നാണ് അവളുടെ പ്രതീക്ഷ. അവൾ ചിന്തിച്ചു തീരും മുൻപേ തന്നെ ഒരു കാറ് വരുന്നത് ശ്രദ്ധിച്ചു. തിടുക്കത്തിൽ റോഡിലേക്ക് കയറി നിന്ന് നീലിമ അതിന് കൈ കാണിച്ചു. അവൾക്ക് മുൻപിൽ ആ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ടു. ഒപ്പം വിൻഡോ ഗ്ലാസ് താഴ്ത്തി. അതിലെ ആളെ കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. ഭൈരവ്, നിങ്ങളെന്താ ഇവിടെ? നീലിമ ക്ഷീണത്തിലും പരവേശത്തോടെയും ചോദിച്ചു. ഒപ്പം മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസവും നിറഞ്ഞിരുന്നു. തനിക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗമെങ്കിലും മുന്നിൽ തെളിഞ്ഞല്ലോ. അല്ലെങ്കിൽ വഴി അറിയാതെ ദിശ അറിയാതെ താൻ എവിടെ പെട്ടുപോയേനെ. അവൾ ചിന്തിച്ചു. ഈ ചോദ്യം ഞാനല്ലേ ചോദിക്കേണ്ടത്? ഞാനിപ്പോ എന്റെ കാറിലാണെന്നെങ്കിലും വിചാരിക്കാം. നീയെന്താ ഈ കാട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നത്? അവൻ കാര്യമായി തന്നെ ചോദിച്ചു. ഇന്നലെ മുഴുവൻ അവൾ ഇവിടെയായിരുന്നു എന്ന് ഭൈരവിന് മനസ്സിലായി. അവന്റെ കണ്ണിൽ ഒരു ഞെട്ടൽ മിന്നിമാഞ്ഞു. എങ്കിലും മനസ്സിന്റെ വികാരങ്ങൾ പെട്ടെന്ന് തന്നെ അവൻ അടക്കിയിരുന്നു. ഇതേ സമയം നീലിമയുടെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ നിന്നെ കണ്ടെത്തിയില്ലേ? നീ ശരിക്കും ലക്കിയാണല്ലേ? ഭൈരവ് ചോദിച്ചു. എന്നിട്ടും നിന്റെ ഭർത്താവ് ഇത്ര നേരമായിട്ട് നിന്നെ കണ്ടുപിടിക്കാത്തതെന്താ? ഇത് ശരിക്കും അത്ഭുതം തന്നെ. അവൻ സിദ്ധാർത്ഥിനെ പരിഹസിച്ചു. നീലിമയുടെ മുഖം കുനിഞ്ഞു. ആ സിദ്ധാർത്ഥും ഗാർഡ്സുകൾക്കൊപ്പം നിന്നെ ഇന്നലെ മുതൽ അന്വേഷിക്കുന്നുണ്ട്. ഞാൻ അത് അറിഞ്ഞിട്ട് ഇറങ്ങിയതാ. എന്തായാലും സാരമില്ല, നീ കാറിൽ കയറ്, ഞാൻ നിന്നെ വീട്ടിലേക്ക് എത്തിക്കാം. അവൻ പറഞ്ഞത് കേട്ട് നീലിമയുടെ മുഖം തെളിഞ്ഞു. സിദ്ധു അവളെ അന്വേഷിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ അവൾക്ക് വളരെയധികം സന്തോഷം തോന്നി. നെറ്റിയിലെ വിയർപ്പ് തുടച്ച് അവൾ കാറിലേക്ക് കയറിയിരുന്നു. തളർച്ചയോടെ സീറ്റിലേക്ക് ചാരി. അവളുടെ അവസ്ഥ കണ്ട് ഭൈരവ് ഒന്നും തന്നെ മിണ്ടിയില്ല. നീലിമ നെടുവീർപ്പിട്ടു. വഴി അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. അതുകൊണ്ട് ഇനി സ്ഥലങ്ങളെല്ലാം സൂക്ഷ്മതയോടെ നിരീക്ഷിക്കണമെന്ന് അവൾ മനസ്സിലുറപ്പിച്ചു. ഒപ്പം അശ്വിനും സിദ്ധാർത്ഥിനും മുൻപിൽ കാര്യങ്ങളെ വിശദീകരിക്കണമെന്ന് അവൾ മനസ്സിലാലോചിച്ചു. അവൾ ചിന്തകളിൽ മുഴുകി. ആ സമയം ഭൈരവിന്റെ ചുണ്ടിലെ ഗൂഢമായ ഒരു പുഞ്ചിരി നീലിമ ശ്രദ്ധിച്ചില്ല. നീലിമ എവിടെയായിരുന്നു എന്ന് അയാൾക്ക് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അതായിരുന്നു ആ പുഞ്ചിരിയുടെ അർത്ഥം. അതെ, നീലിമയെ സംരക്ഷിക്കാൻ അവൻ തന്റെ ആളുകളെ നേരത്തെ തന്നെ അയച്ചിരുന്നു.
രാവിലെ സിദ്ധാർത്ഥ് അവളെ കണ്ടെത്തുന്നതിന് മുൻപേ തന്നെ ഭൈരവിന് അവളെ കൂടെ കൂട്ടണമെന്ന് വാശിയുണ്ടായിരുന്നു. ആ വാശിയാണ് അവനെ ഇവിടെ എത്തിച്ചത്. എന്നിരുന്നാലും സിദ്ധാർത്ഥിന്റെ ആളുകൾ അവന് തൊട്ടു പുറകെ തന്നെ ഉണ്ടായിരുന്നു. നീലിമ പതിയെ തളർച്ചയിൽ കണ്ണുകൾ അടച്ചു. ക്ഷീണം കൊണ്ട് അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. താൻ എവിടെയായിരുന്നു? എങ്ങനെ ഭൈരവ് കറക്റ്റ് സമയത്ത് അങ്ങോട്ടേക്ക് എത്തി? എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥ് നേരത്തെ തന്നെ തന്നെ കണ്ടുപിടിച്ചില്ല? ഭൈരവനൊപ്പം തന്നെ സിദ്ധാർത്ഥ് കണ്ടെത്തി കഴിഞ്ഞാൽ ഇനി എന്ത് സംഭവിക്കും? ഈ കാര്യങ്ങളൊന്നും തന്നെ തൽക്കാലത്തേക്ക് ആലോചിക്കാനുള്ള ശക്തി അവൾക്കില്ലായിരുന്നു. തൽക്കാലം ഇപ്പോൾ വിശ്രമമാണ് അത്യാവശ്യം. അത് കഴിഞ്ഞ് ബാക്കി എന്തിനെക്കുറിച്ചും ചിന്തിക്കാം. അവൾ ഉറക്കത്തിലേക്ക് പോകുന്നതിനു മുൻപേ തന്നെ മനസ്സിൽ കരുതിയിരുന്നു. ഡ്രൈവിങ്ങിനിടയിൽ ഭൈരവ് നീലിമയെ നോക്കി. അവൾ ഉറങ്ങുന്നത് കണ്ട് അവന്റെ മനസ്സ് ആർദ്രമായി. സിദ്ധാർത്ഥിന്റെ വീടിന് കുറച്ചടുത്തായി അയാൾ കാറ് പാർക്ക് ചെയ്തു. നീലിമയെ വിളിച്ചുണർത്തി പറഞ്ഞു വിടുവാൻ തൽക്കാലം അയാൾ ആഗ്രഹിച്ചിരുന്നില്ല. അവൾ ക്ഷീണം മറന്ന് ഉറങ്ങട്ടെ എന്ന് കരുതി. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അയാൾ കണ്ണുകൾ അടച്ചു. നീലിമയെ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ സിദ്ധാർത്ഥിനെ പോലെ അയാളും ടെൻഷൻ അടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ അന്വേഷിക്കാൻ അവൻ ആ രാത്രി തന്നെ ആളുകളെ പറഞ്ഞു വിട്ടിരുന്നു. ഇന്നലെ ടെൻഷൻ കാരണം ഒരല്പം പോലും അയാൾ ക്ഷമയോടെ ഇരുന്നിട്ടില്ല. അവളിപ്പോ അരികിലെത്തിയപ്പോഴാണ് ഭൈരവിനൊന്ന് സമാധാനമായത്. അയാൾ തന്നെ വേവലാതി മറന്ന് അവൾക്കൊപ്പം തന്നെ ഉറങ്ങി. ഉറക്കത്തിലെപ്പോഴോ അവളുടെ തോളിലേക്ക് തല ചായ്ച്ചു പോയി. എന്നാൽ അല്പസമയം കഴിഞ്ഞതും എന്തോ ശബ്ദം കേട്ട് അയാൾ ഞെട്ടിയുണർന്നു. നീലിമ അവനെ ചമ്മലോടെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഭൈരവിനും ബോധം വന്നത്. അയാൾ മുഖമുയർത്തി. താനുണർന്നോ? ഒപ്പം അവൻ അന്വേഷിച്ചു. നീലിമ തലയാട്ടി. ഓക്കെ, എന്നാ താൻ ഇറങ്ങിക്കോ. എന്റെ കൂടെ തന്നെ കണ്ടുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് ഇങ്ങോട്ടേക്ക് വരണ്ട. അത് നമ്മൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ തന്നെ പ്രശ്നമാവും, അവൻ പറഞ്ഞു. അയാൾക്ക് സിദ്ധാർത്ഥുമായി ഇപ്പോൾ ഒരു തർക്കത്തിനൊന്നും താല്പര്യമില്ലായിരുന്നു. നീലിമ തലയാട്ടിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. പിന്നെ നന്ദിയോടെ പുഞ്ചിരിച്ചു. Thank you, അവൾ പറഞ്ഞു. നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ശരിക്കും അങ്ങ് പെട്ടേനെ. നമുക്കൊരു ദിവസം മീറ്റ് ചെയ്യാം, എന്നിട്ട് ലഞ്ച് ഒരുമിച്ച് കഴിക്കാം, നീലിമ വീണ്ടും പറഞ്ഞു. ഭൈരവിന്റെ വികാരങ്ങൾ ഒരു നിമിഷത്തേക്ക് മരവിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ സ്വബോധം വീണ്ടെടുത്തു പുഞ്ചിരിച്ചു. തീർച്ചയായും, അവൻ പറഞ്ഞു. എന്നാ ശരി, പൊയ്ക്കോളൂ, എപ്പോഴെങ്കിലും കാണാം, നീലിമ പറഞ്ഞു. അതോടെ അയാൾ വണ്ടിയെടുത്ത് അവിടെ നിന്നും പോയിരുന്നു. സിദ്ധാർത്ഥിന്റെ ആൾക്കാർ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് അവൾക്ക് തോന്നി. കൂടെ സിദ്ധാർത്ഥമുണ്ടാവും. അവനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തു പറയും? നീലിമക്കതിനെപ്പറ്റി ശരിക്കും അറിയില്ലായിരുന്നു. താൻ അനുഭവിച്ച വേദനകൾക്ക് സിദ്ധാർത്ഥുമായി യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷേ അവനിപ്പോൾ അവളുടെ ഭർത്താവല്ലേ. തീർച്ചയായിട്ടും നീലിമയെ ഓർത്ത് അവൻ ആശങ്കയും സങ്കടവും ഉണ്ടാവും. അതവളെ നിസ്സഹായയാക്കി മാറ്റി. അശ്വിനും ഇന്നലെ രാത്രി മുഴുവൻ സങ്കടത്തിലായിരിക്കും. അതോർത്തപ്പോൾ അവളിലെ അസ്വസ്ഥത കൂടി. മുന്നോട്ട് നടക്കാൻ കഴിയാതെ അവൾ ഒരു പാറക്ക് മുകളിൽ ഇരിപ്പുറപ്പിച്ചു. ഒപ്പം ആകെ ചൂടുമിരുന്നു. പതിയെ ആരുടെയോ ശബ്ദം ഒരല്പം അകലെയായി അവൾ കേട്ടു തുടങ്ങി. അത് സിദ്ധാർത്ഥിന്റെ ആളുകളായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾ തിടുക്കത്തിൽ തന്നെ മുഖമുയർത്തി ചുറ്റും നോക്കി. അപ്പോഴാണ് അരികിൽ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ അവൾ കണ്ടത്.
അവന്റെ മുഖത്ത് നല്ല പോലെ ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. സിദ്ധു, അവൾ തളർച്ചയോടെ വിളിക്കുന്നതിനൊപ്പം തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിനു മുൻപേ തന്നെ സിദ്ധാർത്ഥിന്റെ കൈകൾ അവളെ അങ്ങ് വലിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചിരുന്നു. ഒപ്പം അവളെ ദേഹത്തേക്ക് ശക്തമായി തന്നെ അമർത്തി. അവൻ അനിയന്ത്രിതമായി വിറക്കുന്നത് അവൾക്കറിയാൻ കഴിഞ്ഞിരുന്നു. സിദ്ധു, ഞാൻ ഞാനൊന്ന് പറയട്ടെ. അവൾ എന്തോ പറയാൻ ശ്രമിച്ചു. നീ ഒന്നും മിണ്ടണ്ട, കുറച്ചു നേരം നിന്നെ കെട്ടിപ്പിടിച്ച് നിന്നോട്ടെ ഞാൻ. എങ്കിൽ തന്നെ വിശ്വസിപ്പിക്കാൻ, ഇത് സ്വപ്നമല്ലെന്ന് മനസ്സിലാക്കാൻ. ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ അത്രക്കും ടെൻഷൻ അടിച്ചു. നിന്നെ വീണ്ടും എനിക്ക് നഷ്ടമായെന്ന് കരുതി. അവന്റെ സ്വരം പോലും വിറച്ചിരുന്നു. അവൻ അനുഭവിച്ച വിഷമവും ഭയവും എത്രത്തോളമായിരുന്നു എന്ന് നീലിമക്കപ്പോ മനസ്സിലായി. ഇന്നലെ മുഴുവൻ ഇന്ന് ഈ നിമിഷം വരെ അവൻ അവളെ തേടി നടക്കുകയായിരുന്നു. അതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ അവളുടെ മനസ്സ് കുറ്റബോധം കൊണ്ട് വിങ്ങി. നീലിമ തിടുക്കത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു അവന്റെ കവിളിൽ ചുംബിച്ചു. പിന്നെ തോളിൽ മുഖം പൂഴ്ത്തി. അവർ രണ്ടുപേരും പരസ്പരം ഭ്രാന്തമായി കെട്ടിപ്പിടിച്ചു. കുറച്ചു നേരം മുൻപ് വരെ അവൾ ഒരുപാട് വേദനിച്ചിരുന്നു. തനിച്ചായി പോയതിൽ അവൾ ഭയന്നിരുന്നു. പക്ഷേ ഈ നിമിഷം അവന്റെ കൈക്കുള്ളിൽ എത്തിയപ്പോൾ അവളുടെ ഹൃദയവും മനസ്സും ഒരുപോലെ തന്നെ സ്വസ്ഥമായി. അവൾ അനുഭവിച്ച എല്ലാ മാനസിക വേദനകളും അവളെ വിട്ടകന്നു. ആ ചിന്തയിൽ അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് കൂടുതൽ മുറുക്കത്തിലേക്ക് തന്നെ അവൾ അവനെ പുണർന്നു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് മനീഷ് അങ്ങോട്ടേക്ക് ഓടിയെത്തിയത്. അവൻ ദൂരെ കൈകൊടുത്തുകൊണ്ട് തന്നെ ആശ്വാസത്തോടെ ഒന്ന് നെടുവീർപ്പിട്ടു. നീലിമയെ കണ്ടുകിട്ടിയെന്ന സമാധാനത്തിലുപരി മനീഷ് അത്തരമൊരു മനോഹരമായ കാഴ്ച കണ്ടതിൽ സന്തോഷമുണ്ടായി. അവൻ പുഞ്ചിരിയോടെ പിന്തിരിഞ്ഞു. പിന്നെ വേഗത്തിൽ തന്നെ കാര്യങ്ങളുടെ അപ്ഡേഷൻ ഗാർഡ്സുകൾക്ക് നൽകി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെസ്റ്റ് എടുക്കാനും അവൻ അവരോട് പറഞ്ഞു. സിദ്ധാർത്ഥിനെയും നീലിമയെയും അവിടെ വിട്ടിട്ട് അവർക്കൊപ്പം മനീഷും പോയി. ഇതൊന്നും അറിയാതെ ആ പകൽ വെളിച്ചത്തിൽ പരിസരം മറന്നവൻ കെട്ടിപ്പിടിച്ചു നിന്നു. ആ നിമിഷം ഈ ലോകത്ത് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരാതികളോ ഭീഷണികളോ കഷ്ടപ്പാടുകളോ തെറ്റിദ്ധാരണകളോ ഒന്നും തന്നെ അവർക്കിടയിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. പരസ്പരം താങ്ങായും തണലായും കൂടെയുണ്ടെങ്കിൽ മോശമായതൊന്നും തന്നെ അവരെ ബാധിക്കില്ലെന്ന് അവർ അപ്പോൾ വിശ്വസിച്ചു. ഏറെ നേരത്തിനു ശേഷം സിദ്ധാർത്ഥ നീലിമയെ തന്റെ ദേഹത്തു നിന്നും മാറ്റി. അവൾ നന്നായി ക്ഷീണിച്ചിട്ടുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞിരുന്നു. അവന് കുറ്റബോധവും വിഷമവും തോന്നി. സിദ്ധു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ ഓക്കെയാണ്, വിഷമിക്കല്ലേ, അവൾ പുഞ്ചിരിയോടെ സിദ്ധാർത്ഥിനെ ആശ്വസിപ്പിച്ചു. ഗീതാമ്മയുടെ കാര്യങ്ങൾ അവനോട് പറയാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. ഇപ്പോ തന്നെ അവൻ ആവശ്യത്തിലധികം ടെൻഷനുണ്ട്, നന്നായിട്ട് ഇനി ടെൻഷൻ കൂട്ടണ്ടെന്ന് അവൾ കരുതി. അവളുടെ മനസ്സിൽ എന്താണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കൂടുതൽ സങ്കടം തോന്നി. എന്തിനാണ് ഇവൾ ഒന്നും തന്നെ എന്നെ അറിയിക്കാതെ എപ്പോഴും ഇങ്ങനെ സ്വയം സഹിക്കുന്നത്? ഞാൻ അവളുടെ ഭർത്താവല്ലേ? അവന് നിരാശ തോന്നി. അവൻ അപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് മനസ്സിലായില്ല. എങ്കിലും ഞൊടിയിടയിൽ നീലിമയെ അവൻ കൈക്കുള്ളിൽ കോരിയെടുത്തു. അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. വീഴാതിരിക്കാൻ എന്ന പോലെ അവൾ അവന്റെ കഴുത്തിൽ കൈ ചുറ്റി.
സിദ്ധു, ഇതെന്താ ഈ ചെയ്യുന്നേ? എന്നെ ഇങ്ങ് താഴേക്കിറക്ക്, ഞാൻ നടന്നോളാം, നീലിമ വെപ്രാളത്തോടെ പറഞ്ഞു. പക്ഷെ അത് ശ്രദ്ധിക്കാതെ സിദ്ധാർത്ഥ് അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും കാര്യമില്ലെന്ന് നീലിമക്ക് മനസ്സിലായി. അവന്റെ ശക്തിക്ക് മുൻപിൽ തനിക്ക് ഒന്നിനും കഴിയില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ആ കൈകളിൽ അവൾ ഒതുങ്ങിക്കിടന്നു. അവളുടെ ഹൃദയത്തിൽ തണുപ്പ് നിറഞ്ഞിരുന്നു. അവനോടുള്ള അഗാധമായ സ്നേഹത്തോടെ നീലിമ അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു. ഇതേ സമയം മുന്നോട്ട് നടക്കുന്ന സിദ്ധാർത്ഥ് നീലിമയെ കൈക്കുള്ളിൽ ഒന്നുകൂടി ഒതുക്കി. ഒപ്പം അവളുടെ അവസ്ഥയെപ്പറ്റി ചിന്തിച്ചു. ഈ നിമിഷം വരെ അവൾ എവിടെയായിരുന്നു എന്ന് അവന് അറിഞ്ഞില്ല. ഈ സമയത്തിനുള്ളിൽ ഒരുപാട് കഷ്ടതകൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്. നീലിമയെ നേരത്തെ കണ്ടെത്താൻ കഴിയാത്തതിൽ അവന് നല്ല കുറ്റബോധവും വിഷമവും തോന്നിയിരുന്നു. എന്തായാലും കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയണമെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. മറുവശത്ത് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ ഗീതാമ്മ രാവിലെ നേരത്തെ ഉറക്കമുണർന്നു. പക്ഷേ ഇതുവരെയായി സിദ്ധാർത്ഥിനെയോ നീലിമയെയോ അവർക്ക് താഴെ കണ്ടില്ല. മകന്റെ ചിട്ടയായ ജീവിത രീതികളെല്ലാം തന്നെ ഒരു പെണ്ണു വന്നു കയറിയതോടുകൂടി തന്നെ ഇല്ലാതായെന്ന് അവർ കരുതി. നീലിമയോടുള്ള ദേഷ്യം കൊണ്ട് അവരുടെ മനസ്സ് പുകഞ്ഞു. ഇന്നിവിടെ എങ്ങനെയാണോ സിദ്ധാർത്ഥ് എന്നു മുതലാ നേരം വൈകി എഴുന്നേൽക്കാൻ തുടങ്ങിയേ? അവർ മല്ലികാമ്മയെ നോക്കി പൊട്ടിത്തെറിച്ചു. മാഡം, അവരെന്നും നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. ഇന്ന് ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല. ഞാൻ പോയൊന്ന് നോക്കട്ടെ. മല്ലികാമ്മ ഗീതാമ്മക്ക് മുന്നിൽ തല കുനിച്ച് ബഹുമാനത്തോടെ പറഞ്ഞു. പിന്നെ മുകളിലേക്ക് കയറാൻ ഒരുങ്ങി. അപ്പോഴാണ് നീലിമയെ തന്റെ കൈകളിൽ കോരിയെടുത്തു വരുന്ന സിദ്ധാർത്ഥിനെ ഇരുവരും കണ്ടത്. ആദ്യം ഒന്ന് അമ്പരന്നുവെങ്കിലും തൊട്ടടുത്ത നിമിഷം തന്നെ ഗീതാമ്മയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഇതെന്താ ഇവിടെ നടക്കുന്നത്? കല്യാണം കഴിഞ്ഞു എന്ന് വെച്ച് ഇവൾക്ക് നിലത്തിറങ്ങി നടക്കാനൊന്നും പറ്റില്ലേ? എന്റെ മോൻ എടുത്തു നടക്കണം. എന്റെ മോൻ എപ്പോഴും അവളെ എടുത്തുകൊണ്ട് നടക്കണം. ഗീതാമ്മ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ആ ശബ്ദം കേട്ട് നീലിമ ഞെട്ടി. പിന്നെ വേഗം സിദ്ധാർത്ഥിന്റെ കൈക്കുള്ളിൽ നിന്ന് പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷേ സിദ്ധാർത്ഥ് അവളെ അനങ്ങാൻ പോലും അനുവദിച്ചില്ല. അതോടെ അവൾ സ്വയം ഒളിക്കാനെന്ന പോലെ സിദ്ധാർത്ഥിന്റെ നെഞ്ചിൽ മുഖം താഴ്ത്തി. അവൻ സ്നേഹത്തോടെയും കരുതലോടെയും അവളെ നേരെ സോഫയിലേക്ക് കിടത്തി. പിന്നെ ഗീതാമ്മയെ വെറുപ്പോടെ നോക്കി. രാവിലെ തന്നെ അമ്മക്കിതെന്താ വെറുതെ വഴക്കു കൂടാൻ എന്തിനായി നിൽക്കുന്നത്? അവൻ പരമാവധി സ്വയം നിയന്ത്രിച്ചുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. മകന്റെ തണുത്ത മനോഭാവം അവരിലെ ദേഷ്യത്തിന് ആക്കം കൂട്ടി. ഞാൻ വെറുതെ വഴക്കു കൂടിയെന്നാണോ സിദ്ധു? ഞാൻ രാവിലെ തന്നെ കാണുന്ന കാഴ്ച എന്താ? എന്റെ മോൻ ഇവളെയും എടുത്തുകൊണ്ട് നടക്കുന്ന അശ്ലീലമായ കാഴ്ച. ഇതൊക്കെ നല്ല സ്വഭാവമാണോ? അതുകൊണ്ട് ഞാൻ എന്റെ മരുമകളെ നല്ലൊരു പാഠം പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ഭർത്താവിന്റെ അടുത്ത് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല എങ്കിൽ അവൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തോളാം. മാറങ്ങോട്ട്. അതും പറഞ്ഞു കൊടുത്തിനെ സിദ്ധാർത്ഥിനെ കടന്നു പോവാൻ ശ്രമിച്ചു. പക്ഷേ നീലിമക്കരികിലേക്ക് ഗീതാമ്മ എത്തുന്നതിന് മുൻപേ തന്നെ സിദ്ധാർത്ഥ് അവർക്ക് മുന്നിൽ തടസ്സമായി അങ്ങ് കയറി നിന്നു. ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്ത് നീലിമയും അതുപോലെ മല്ലികാമ്മയും വിറയോടെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്.
ഇനി നെക്സ്റ്റ് എപ്പിസോഡ് കേൾക്കാം. അധ്യായം മുന്നൂറ്റി മുപ്പത്തിയെട്ട്. ഗീതാമ്മക്ക് നേരെയുള്ള സിദ്ധാർത്ഥിന്റെ നോട്ടം വളരെയധികം രൂക്ഷമായിരുന്നു. എപ്പോ വേണമെങ്കിലും ശക്തമായി പൊട്ടിത്തെറിക്കും വിധം സിദ്ധാർത്ഥ് തന്റെ അമ്മയെ തറപ്പിച്ചു നോക്കി. എന്റെ ഭാര്യയല്ല നല്ല പാഠങ്ങൾ പഠിപ്പിക്കേണ്ടത്, നിങ്ങളെയാണ്. ഒരാളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന് അമ്മക്കറിയില്ലേ? അറ്റ്ലീസ്റ്റ് നീലിമ നിങ്ങളുടെ മകന്റെ ഭാര്യയാണെന്നെങ്കിലും നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? നിങ്ങൾ കാരണമാണ് ഇന്നലെ രാത്രി ഇവൾക്ക് പുറത്തിറങ്ങി പോവേണ്ടി വന്നത്. അവസാനം വഴി തെറ്റിച്ച് കുടുങ്ങിപ്പോയി. ഇതിലും വലിയ എന്ത് പാപമാണ് ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത്? സിദ്ധാർത്ഥ് പൊട്ടിത്തെറിച്ചു. തന്റെ അമ്മ കാരണമാണ് ഇന്നലെ നീലിമ അനുഭവിച്ച ദുരിതങ്ങൾ അവനെ നല്ലതുപോലെ തന്നെ സ്പർശിച്ചിരുന്നു. അവന് ഗീതാമ്മയോട് കഠിനമായ ദേഷ്യം തോന്നി. ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ദൈവമേ എന്റെ മോൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിന്റെ ഭാര്യയോട് എനിക്കൊന്നും പറയാൻ വയ്യാതായോ? ഇവളിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുമെന്ന് ആരെങ്കിലും കരുതിയോ? ഗീതാമ്മ അവനോട് അങ്ങനെ ചോദിച്ചുവെങ്കിലും ഒരു നിമിഷം അവർക്ക് കുറ്റബോധം തോന്നിയിരുന്നു. എന്നാൽ അതിനു മുകളിൽ നിന്നിരുന്നത് നീലിമയോടുള്ള വെറുപ്പ് തന്നെയാണ്. തന്റെ മകനെ തനിക്കെതിരെ തിരിക്കാൻ വേണ്ടിയാണ് അവൾ മനഃപൂർവ്വം ഇങ്ങനൊരു തന്ത്രം ഉപയോഗിച്ചതെന്ന് ഗീതാമ്മ വിശ്വസിച്ചു. തനിക്ക് എന്നെയും മോനെയും തമ്മിലടുപ്പിച്ചിട്ട് മതിയായില്ലേടി? ഗീതാമ്മ വെറുപ്പോടെ നീലിമക്ക് നേരെ അലറിക്കൊണ്ട് ചോദിച്ചു. അവൾ പേടികൊണ്ടും വിഷമം കൊണ്ടും ചുരുണ്ടിരുന്നു. അമ്മ വെറുതെ അവളോട് ചൂടാവണ്ട, അവളല്ലെങ്കിൽ തന്നെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഇനി വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ച് നിങ്ങൾ അവളെ വിഷമിപ്പിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, എന്നിട്ട് ഞങ്ങൾക്ക് ഇത്തിരി സമാധാനം തായോ? സിദ്ധാർത്ഥ് ഗീതാമ്മക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് തന്നെ പിന്നെയും പറഞ്ഞു. അതിനുശേഷം നീലിമയെ വീണ്ടും കൈകളിൽ കോരിയെടുത്ത് അവൻ മുകളിലേക്ക് നടന്നു. ഇപ്രാവശ്യം അവൾ പക്ഷേ അവനെ തടഞ്ഞില്ല. തളർച്ചയും ആവലാതിയും അവളുടെ മനസ്സിനെ കീഴടക്കിയിരുന്നു. അവളെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത വിധം പ്രശ്നങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഗീതാമ്മക്കാണെങ്കിൽ മകന്റെ പിന്നാലെ ചെല്ലാനും അവനുമായി തർക്കിക്കാനും തോന്നി. പക്ഷേ അവന്റെ കണ്ണിലെ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം അവരെ പിന്തിരിപ്പിച്ചു. എങ്കിലും സിദ്ധാർത്ഥ് സ്വന്തം മകനല്ലേ, അതുകൊണ്ട് അവന്റെ പ്രവൃത്തികളോട് അവർക്ക് പെട്ടെന്ന് തന്നെ സഹതാപം തോന്നി. അവൻ ഇങ്ങനെ ആയതിൽ ഉത്തരവാദി നീലിമ മാത്രമാണെന്ന് അവർ വീണ്ടും മനസ്സിലുറപ്പിച്ചു. അവൾ വന്നതോടെ എല്ലാം മാറി. സ്വന്തം അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും എല്ലാം അവൾ സിദ്ധാർത്ഥിൽ നിന്നും ഇല്ലാതാക്കി. നീലിമയോടുള്ള പകവും വിദ്വേഷവും കാരണം ഗീതാമ്മ പൂർണ്ണമായും അന്ധയായി തീർന്നിരുന്നു. നീലിമയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ്. ഗീതാമ്മയെ അവൾ എപ്പോഴും ബഹുമാനിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ അമ്മയായതുകൊണ്ട് തന്നെ ആ സ്നേഹവും കാണിച്ചിരുന്നു. പക്ഷേ എല്ലാം അവളുടെ അഭിനയം മാത്രമാണെന്ന് ഗീതാമ്മ കരുതുന്നത്. അവരുടെ ആ ചിന്ത നീലിമയുടെ ഹൃദയത്തെ വേദനിപ്പിച്ചു. പക്ഷേ സിദ്ധാർത്ഥ് എല്ലായ്പ്പോഴും അവൾക്കൊപ്പമുണ്ട്. അവളുടെ മനസ്സിലെ മുറിവുകൾക്ക് മരുന്നായി അവൻ തന്റെ സ്നേഹം ഉപയോഗിച്ചു. അവൾ സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടി അവൻ എപ്പോഴും പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൻ നീലിമയും കൊണ്ട് റൂമിലേക്ക് കയറി. പിന്നെ അവളെ ശ്രദ്ധയോടെ കിടക്കയിലേക്ക് കിടത്തി. എടോ, തനിക്കിപ്പോ എന്തു തോന്നുന്നു? കുഴപ്പമൊന്നുമില്ലല്ലോ? സിദ്ധാർത്ഥ് ആശങ്കയോടെ ചോദിച്ചു. അവൾ കുഴപ്പമില്ലെന്ന് തലയാട്ടി. ഓക്കെ, ഞാൻ നിന്നെ കുളിപ്പിച്ചു തരാം. എന്നിട്ട് കുറച്ചു നേരം താൻ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. അപ്പോഴേക്കും ക്ഷീണമൊക്കെ മാറും. എന്നിട്ട് നമുക്ക് സംസാരിച്ചിരിക്കാം. അവൻ വശ്യതയോടെ ചോദിച്ചു. അവന്റെ അപേക്ഷ നിരസിക്കാനൊന്നും നീലിമക്ക് കഴിഞ്ഞില്ല.
ശരി സിദ്ധു, പക്ഷേ നിങ്ങളും ഇന്നലെ രാത്രി ഉറങ്ങിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് റെസ്റ്റ് എടുക്കാം, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് ഒരു നിമിഷം അവളെ നോക്കിയിരുന്നു. ഇന്നലെ മുഴുവൻ ആലോചിച്ചതായിരുന്നില്ലേ, അതുകൊണ്ട് അവന് നന്നായി ക്ഷീണം തോന്നിയിരുന്നു. അവൻ വേഗത്തിൽ തന്നെ അത് സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. ഓക്കെ, പക്ഷേ നമുക്ക് ഫസ്റ്റ് ഒന്ന് പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം. അതും പറഞ്ഞ് അവൻ നീലിമയും കൂട്ടി നേരെ ബാത്റൂമിലേക്ക് പോയി. ബാത്ടബിൽ വെള്ളമൊക്കെ നിറച്ചു വെച്ചിരുന്നു. സിദ്ധാർത്ഥ് ഇതൊക്കെ തന്നെ നേരത്തെ തന്നെ റെഡിയാക്കി വെക്കാൻ ഏൽപ്പിച്ചതായിരിക്കണം നീലിമ ഊഹിച്ചു. സിദ്ധാർത്ഥിനെ പോലൊരു വ്യക്തി തനിക്ക് ഇത്രയും പരിഗണനയും ശ്രദ്ധയും നൽകിയ ഒരു ദിവസം ജീവിതത്തിൽ വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ ആ നിമിഷം അവനെ ഒരുപാട് സ്നേഹിച്ചു. അവൾക്ക് വേണ്ടി അവനും ഒരുപാട് മാറിയിരുന്നു. ഇരുവരും വസ്ത്രം അഴിച്ചു മാറ്റാൻ തുടങ്ങിയപ്പോൾ നീലിമക്ക് ശരിക്കും നാണം തോന്നി. അവളെ നോക്കി ചിരിക്കാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. നീ ഈ നാണിച്ചു ചുവന്നു നിൽക്കുമ്പോൾ കാണാൻ എന്ത് സൗന്ദര്യമാണെന്നറിയാമോ? സിദ്ധാർത്ഥ് അവളെ നോക്കി കൊതിയോടെ പറഞ്ഞു. പിന്നെ അവളെ കുളിക്കാനായി സഹായിച്ചു. അത് കഴിഞ്ഞ് അവളെ ബെഡ്റൂമിലേക്ക് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. എന്നിട്ട് നന്നായി ബ്ലാങ്കറ്റ് കൊണ്ട് പുതപ്പിച്ചു കൊടുത്തതിനു ശേഷം അവൻ ഫ്രഷാവാൻ പോയി. ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞപ്പോൾ നീലിമക്ക് നല്ല സുഖം തോന്നുന്നുണ്ടായിരുന്നു. അതിനാൽ അവൾക്ക് എളുപ്പം തന്നെ ഉറക്കം വന്നു തുടങ്ങി. പാതിയുറക്കത്തിൽ അരികിൽ ആരോ വന്നു കിടക്കുന്നത് അവൾ അറിഞ്ഞിരുന്നു. അയാളുടെ കൈകൾ അവളെ കരുതലോടെ ചേർത്ത് പിടിച്ചു. ആ സ്പർശനത്തിലും ഗന്ധത്തിലും അവൾ സിദ്ധാർത്ഥിനെ എളുപ്പം തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. അവന്റെ സ്നേഹച്ചൂടിലേക്ക് അവൾ ഒന്നുകൂടി ഒതുങ്ങി. വൈകാതെ ഗാഢമായ നിദ്രയിലേക്ക് അവൾ വഴുതി വീണു. ഫോണിൽ നോക്കിയപ്പോൾ സമയം ഉച്ചയോടടുത്തായി എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. ഇന്നലെ രാത്രി പൂർണ്ണമായും ഉണർന്നിരിക്കുകയായിരുന്നല്ലോ. അങ്ങനെയാണ് ഇന്ന് അവൾ ഇത്ര നേരം ഒന്നും അറിയാതെ കിടന്നുറങ്ങിയത്. ഏതായാലും ഹാഫ് ഡേ ലീവായി. ഉച്ചയ്ക്ക് ശേഷമെങ്കിലും ഓഫീസിലേക്ക് എത്തണം. ആ ചിന്തയിൽ ബാത്റൂമിൽ കയറി അവൾ മുഖം നന്നായി കഴുകി. പിന്നെ പല്ലും കൂടി തേച്ച് പുറത്തേക്കിറങ്ങി. അച്ചുവിനെ കാണണമെന്ന ചിന്തയിൽ അവൾ ആദ്യം അവന്റെ റൂമിലേക്കാണ് പോയത്. പക്ഷെ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് മല്ലികാമ്മ അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടത്. അവളെ കണ്ടതും അവളുടെ മുഖത്ത് അസ്വാഭാവികമായ ഒരു ഭാവം മിന്നിമാഞ്ഞു. എങ്കിലും സംശയം വീണ്ടെടുത്ത് അവൾ നീലിമയ്ക്ക് മുന്നിലേക്ക് വന്നു നിന്നു. മോളെ, ഇന്നലെ രാത്രി എങ്ങോട്ട് പോയതാ? ആരും ഒന്നും അറിഞ്ഞില്ല. ഇപ്പോ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മല്ലികാമ്മ നീലിമയെ നോക്കി ആശങ്കയോടെ ചോദിച്ചു. ഗീതയുടെയും സിദ്ധാർത്ഥിന്റെയും സംസാരത്തിൽ നിന്നാണ് ഇന്നലെ സംഭവിച്ചത് അവരറിഞ്ഞത്. വീട്ടിലില്ലാത്തത് ഇന്നലെ അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തീർച്ചയായിട്ടും അവളെ കണ്ടെത്താൻ ശ്രമിക്കുമായിരുന്നു. അല്ലെങ്കിൽ ആ കാര്യം സിദ്ധാർത്ഥിനെയെങ്കിലും അറിയിക്കുമായിരുന്നു. ഗീതാമ്മ എന്തൊക്കെ പറഞ്ഞ് അവളെ ചീത്ത വിളിച്ചോട്ടെ, വിഷമിപ്പിച്ചോട്ടെ, പക്ഷേ നീലിമക്ക് മോശമായി ഒന്നും സംഭവിക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. മല്ലികാമ്മ അവളെ നന്നായി സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ അവളുടെ കാര്യത്തിൽ അവർക്ക് എപ്പോഴും കരുതലുണ്ട്. സ്വന്തം മകളെ പോലെ തന്നെയാണ് അവളെ അവർ പരിപാലിക്കുന്നത്. ഇതെല്ലാം നീലിമക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അവർ മല്ലികയെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. മല്ലികാമ്മേ, ടെൻഷനൊന്നും വേണ്ട, എനിക്കൊരു കുഴപ്പമില്ല. അവൾ അവരുടെ ആശങ്ക നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ചു എവിടെ? അവൻ സ്കൂളിലേക്ക് പോയോ? അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ശരിക്കും അവൾക്ക് അറിയേണ്ടത് മകനെ പറ്റിയിട്ടായിരുന്നു. അവന്റെ കാര്യത്തിൽ അവൾക്ക് ശരിക്കും ആധിയുണ്ടായിരുന്നു. അച്ചു സ്കൂളിൽ പോയി, അവനെ പറ്റിയിട്ട് ടെൻഷനൊന്നും വേണ്ട. രാവിലെ വന്ന് മോളെ കണ്ടിരുന്നു. മോള് നല്ല ഉറക്കത്തിലായതുകൊണ്ടാ അവൻ ശല്യപ്പെടുത്താതിരുന്നത്.
സിദ്ധുവാണ് അച്ചുവിനെ കൊണ്ട് സ്കൂളിലേക്ക് കൊണ്ടുപോയി വിട്ടത്. മല്ലികാമ്മ അവളുടെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവൾക്കൊരൽപ്പം ആശ്വാസം തോന്നി. അച്ചു എന്തെങ്കിലും കഴിച്ചിരുന്നോ മല്ലികാമേ? ഇന്നലെ നൈറ്റ് അവനൊന്നും കഴിക്കാതെയാണ് കിടന്നിട്ടുണ്ടാവുക. നീലിമ പിന്നെയും ചോദിച്ചു. കഴിച്ചു മോളെ, നന്നായി കഴിച്ചിട്ട് തന്നെയാ സ്കൂളിലേക്ക് പോയേ. അവനെ ഓർത്ത് നീ മോൾ ഇനി ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അവനെ ഓർത്ത് ഇനി മോൾ ടെൻഷൻ അടിച്ച് വെറുതെ വരു ഓരോന്നും വരുത്തി വെക്കേണ്ടത് അമ്മയോട് പറയാൻ മോൻ പ്രത്യേകം തന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. മല്ലികാമ്മ അതും പറഞ്ഞ് ചിരിച്ചു. കൂടെ നീലിമക്കും ചിരി വന്നുപോയി. മകനെക്കുറിച്ചുള്ള ടെൻഷൻ അതോടുകൂടെ തന്നെ നീലിമയെ വിട്ടൊഴിഞ്ഞു. എങ്കിലും ഒരു ടെൻഷൻ കൂടി ബാക്കിയുണ്ടായിരുന്നു. മല്ലികാമേ, അമ്മ അല്ല മാഡം ഇപ്പോഴും താഴെയുണ്ടോ? നീലിമ അസ്വസ്ഥയോടെ ചോദിച്ചു. മല്ലികാമ്മ മറുപടിയായി നിരാശയോടെ തലയാട്ടി. ലിവിംഗ് റൂമിൽ ഇരിക്കുന്നുണ്ട് മോളെ. കുറച്ചു മുൻപ് അന്വേഷിച്ചിരുന്നു. അതുകൊണ്ട് താഴേക്ക് പോകുമ്പോഴൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഇവിടുത്തെ സെർവന്റ് അല്ലേ, അതുകൊണ്ട് മാഡത്തിന്റെ മുന്നിൽ വെച്ച് മോളെ എനിക്ക് സഹായിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. മല്ലികാമ്മ നിരാശയോടെ പറഞ്ഞു. അവരെ ഗീതാമ്മ ഈ ഇടയായി ഒരുപാട് ചീത്ത പറയുന്നുണ്ടെന്ന് നീലിമക്ക് മനസ്സിലായിരുന്നു. താൻ കാരണമാണല്ലോ എന്നൊരു കുറ്റബോധവും അവൾക്ക് തോന്നി. എനിക്കറിയാം മല്ലികാമേ, എന്നെ ഓർത്ത് ടെൻഷനൊന്നും വേണ്ട. പിന്നെ എനിക്ക് ചെയ്തു തരുന്ന സഹായത്തിനൊക്കെ നന്ദിയുണ്ട്, നീലിമ പറഞ്ഞു. മല്ലികാമ്മ തലയാട്ടിയെങ്കിലും അവരുടെ കണ്ണുകളിൽ അപ്പോഴും ആശങ്കയുണ്ടായിരുന്നു. താഴത്തെ നിലയിൽ തന്നെ കാത്തിരിക്കുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കൊടുങ്കാറ്റ് തന്നെയാണ്. ആ കാര്യത്തിൽ നീലിമക്ക് യാതൊരുവിധ സംശയവുമില്ല. ഇന്ന് രാവിലെ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് അവരുടെ ദേഷ്യം കൂടി കാണും. വളരെ മോശമായി തന്നെ അവർ പ്രതികരിച്ചേക്കാം. അവരുടെ ഭാഗത്തു നിന്ന് എന്ത് സംഭവിച്ചാലും അത് ഫേസ് ചെയ്യാൻ തയ്യാറാവണം. അതെ, ഇപ്പം മറ്റൊന്നിനും കഴിയില്ല. ആ ചിന്തയിൽ നീലിമ ദീർഘനിശ്വാസം എടുത്തു. പിന്നെ നേരെ താഴേക്ക് നടന്നു. മല്ലികാമ്മ പറഞ്ഞതുപോലെ ലിവിംഗ് റൂമിലെ സോഫയിൽ ഗീതാമ്മ ഇരിക്കുന്നുണ്ട്. നീലിമയുടെ കാലടി ശബ്ദം കേട്ടപ്പോൾ തന്നെ അവർ പിന്തിരിഞ്ഞു നോക്കി. ശാന്തമായ അവളുടെ മുഖം പെട്ടെന്ന് തന്നെ ഇരുണ്ടു. ഇന്നലെ രാത്രി മുഴുവൻ പുറത്ത് കറങ്ങി നടന്നു. എന്നിട്ട് പകലിനെ പകലുറങ്ങി തീർത്തു. നിനക്ക് നല്ല ശീലങ്ങളൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ വെച്ച് നീ എങ്ങനെ ജീവിക്കാൻ പോകുന്നത്? ഗീതാമ്മ ശക്തമായി തന്നെ നീലിമയെ നോക്കി പരിഹസിച്ചു. പക്ഷേ നീലിമ തിരികെ ഒന്നും തന്നെ പറഞ്ഞില്ല. അവർ പറയുന്നത് സൗമ്യതയോടെ കേട്ടു നിന്നു. എന്തെങ്കിലും പറഞ്ഞ് പ്രതികരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ അധികം മോശമായിരിക്കും. അതിന് അവൾക്ക് താല്പര്യമില്ലായിരുന്നു. ഇന്നലെ അവൾ അനുഭവിച്ച എല്ലാ കഷ്ടപ്പാടുകൾക്കും ഉത്തരവാദി ഗീതാമ്മയാണ്. അത് നീലിമയ്ക്ക് വ്യക്തമായിട്ടറിയാം. എന്നിട്ടും അവൾ സമാധാനമായിരിക്കാം സ്വന്തം മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ആ ഇരിക്കുന്നത് സിദ്ധാർത്ഥന്റെ അമ്മയാണ്. തന്റെ സ്വന്തം അമ്മയെപ്പോലൊരമ്മ. അതുകൊണ്ട് അവരെ ബഹുമാനിക്കണം. ആ കാര്യം ചിന്തിച്ച് അവൾ അവരെ നേരെ നോക്കി പുഞ്ചിരിച്ചു. മാഡം, ഞാൻ ഇന്നലെ രാത്രി ഒന്ന് നടക്കാനിറങ്ങിയതാ. പക്ഷേ തിരിച്ചു വരാൻ നോക്കിയപ്പോൾ വഴി തെറ്റിപ്പോയി. അങ്ങനെ വഴിയറിയാതെ ഞാൻ എവിടെയോ കുടുങ്ങി. അതുകൊണ്ട് ഇന്നലെ രാത്രി മുഴുവൻ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിന്നെ ഇവിടെ വന്ന് കുളിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണം തോന്നി. അങ്ങനെ ഒന്ന് കിടന്നതാ. അപ്പോ പെട്ടെന്ന് ഒന്ന് മയങ്ങിപ്പോയി. പക്ഷേ ഇത്രയും വൈകുമെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. സോറി. അവൾ വളരെയധികം സമാധാനത്തോടെ പറഞ്ഞു. ഇനി എന്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു തെറ്റ് പറ്റാതെ ഞാൻ നോക്കാം, പ്രോമിസ്.
അവൾ വീണ്ടും ആവർത്തിച്ചു. ഗീതാമ്മ ഒരു നിമിഷം ഒന്ന് നിശബ്ദമായി അവളെ തന്നെ നോക്കിയിരുന്നു. ഇന്നലെ നടന്ന പ്രശ്നങ്ങൾക്കും അവരും ഒരു കാരണക്കാരിയാണെന്ന് ഗീതാമ്മക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ നീലിമക്ക് മുൻപിൽ തോറ്റു കൊടുക്കാൻ അവർ കഴിഞ്ഞില്ല. മാത്രവുമല്ല അവളോടുള്ള ദേഷ്യം അവരുടെ കണ്ണുകളെ മൂടിക്കെട്ടിയിരുന്നു. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കിയ നിനക്ക് നന്ന്. എന്തായാലും ഇന്നലെ പോലെ തന്നെ നീ ആവർത്തിക്കരുത്. നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എഴുന്നേൽക്കാൻ ശീലിക്കണം. അല്ലെങ്കിൽ വിശ്വ ഫാമിലിയിലെ എന്റെ സിദ്ധുവിന്റെ മക്കള് നിന്റെ തന്തയില്ലാത്ത ആ മകനെ പോലെ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഗീതാമ്മ അവജ്ഞതയോടെ പറഞ്ഞു. അശ്വിനെ വിശേഷിപ്പിച്ച അവരുടെ രീതി നീലിമയെ ആ നിമിഷം ദേഷ്യം പിടിപ്പിച്ചു. നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്? നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് നല്ല കാര്യമാണോ? അച്ചു, അവൻ ചെറിയ കുട്ടിയല്ലേ, അതിന്റെ പരിഗണനയെങ്കിലും അവനോട് കാണിച്ചൂടെ? അതും പോട്ടെ, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ പേരക്കുട്ടിയെങ്കിലും റെസ്പെക്ട് ചെയ്യാൻ പഠിക്ക്. നീലിമ അമർഷത്തോടെ പറഞ്ഞു. ഗീതാമ്മക്ക് അത് കേട്ട് ദേഷ്യം വന്നു. നീ എന്താ പറഞ്ഞേ? എന്റെ പേരക്കുട്ടിയെ ബഹുമാനിക്കാൻ ഞാൻ പഠിക്കണമെന്നോ? അത് പറയാൻ നീ ആരാടി? എന്റെ മോന്റെ കുഞ്ഞിനെ വെച്ച് നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ആദ്യം വിശ്വ ഫാമിലിയിലെ മരുമകൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം. അവർ പൊട്ടിത്തെറിച്ചു. അതിനിടയിലാണ് ഗീതാമ്മ നീലിമയുടെ വസ്ത്രങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതൊരു ഫോർമൽ ഡ്രസ്സായിരുന്നു. ഗീതാമ്മ നെറ്റി ചുളിച്ചു. നീ എന്താടി ഈ വേഷത്തിൽ ഓഫീസിലേക്ക് പോവാനിറങ്ങിയതാണോ? ഗീതാമ്മ ചോദിച്ചു. നീലിമ അപ്പോഴാണ് ഇന്നലെ ഗീതാമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തത്. കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്യുന്ന കാര്യം സംസാരിച്ചുകൊണ്ടാണ് ഇന്നലെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായത്. എന്നാൽ ഗീതാമ്മ പറഞ്ഞതിന്റെ പേരിൽ തന്റെ കരിയർ ഉപേക്ഷിക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. അതെ, ഞാൻ ഓഫീസിലേക്ക് പോവാനിറങ്ങിയതാ. ഇപ്പൊ തന്നെ സമയം കുറച്ച് വൈകി. മാഡം പോകുന്നില്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം വന്നിട്ട് സംസാരിക്കാം. ഞാൻ ഇറങ്ങട്ടെ. നീലിമ അതും പറഞ്ഞുകൊണ്ട് തന്നെ പോവാനായി തിരിഞ്ഞു. ഗീതാമ്മ സോഫയിൽ നിന്നും ദേഷ്യത്തിൽ തന്നെ ചാടി എഴുന്നേറ്റു. എന്താ നീ പറഞ്ഞത്? മര്യാദക്ക് ഞാൻ പറഞ്ഞതനുസരിച്ച് ഇവിടെ നിന്നോ? ഗീതാമ്മ കനത്ത സ്വരത്തിൽ പറഞ്ഞു. അവരുടെ ആ പ്രതികരണത്തിൽ നീലിമ ശരിക്കും അങ്ങ് ഞെട്ടിപ്പോയി. അവൾ പെട്ടെന്ന് തന്നെ അവർക്ക് നേരെ തിരിഞ്ഞു നിന്നു. മാഡം പ്ലീസ്, അവൾ വളരെ മാഡം പ്ലീസ്, അവൾ അവരെ വിളിച്ചു. അമ്മ എന്ന് അവരെ വിളിക്കാൻ നീലിമക്ക് കഴിഞ്ഞില്ല. ഒരിക്കൽ അങ്ങനെ വിളിച്ചപ്പോൾ അവൻ ഇഷ്ടക്കേടോടുകൂടിയാണ് പ്രതികരിച്ചത്. മാത്രവുമല്ല സിദ്ധാർത്ഥിന്റെ ഭാര്യയാണെങ്കിലും ഗീതാമ്മ നീലിമയെ ഇന്നും മരുമകളായി സ്വീകരിച്ചിട്ടില്ല. അവൾ ഇപ്പോഴും അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അവൾ അവരെ മാഡം എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഗീതാമ്മയും അത് ആഗ്രഹിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. കാരണം ഇതുവരെ അവർ മാഡം എന്ന് വിളിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. ഈ ജോബ് എന്റെ പേഴ്സണൽ കാര്യമാണ്, അതിലിടപെടാൻ മറ്റാർക്കും അവകാശമില്ല. ഞാൻ ജോലിയിൽ തുടർന്നു എന്ന് വെച്ച് കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സിദ്ധുവിനും അത് ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പിന്നെ എന്തിനാ മാഡം ഞാൻ ജോലിക്ക് പോവണ്ട എന്ന് ഇത്രമാത്രം നിർബന്ധം പിടിക്കുന്നത്? ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത് നല്ല കാര്യമാണെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ? മനസ്സിൽ ആഴത്തിൽ മുറിവേറ്റതുപോലെ നീലിമ അവരെ നോക്കി ചോദിച്ചു. അവളുടെ ആ രൂപവും ഭാവവും ഗീതാമ്മക്ക് സഹിച്ചില്ല. അവൾ എത്രമാത്രം അസ്വസ്ഥയാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു.
അവരുടെ മനസ്സിൽ അവളെ കൂടുതൽ നോവിക്കാനുള്ള ത്വര നിറഞ്ഞു. വാക്കുകൾ കൊണ്ട് അവളെ മുറിവേൽപ്പിക്കാൻ അവർ ആഗ്രഹിച്ചു. ഓരോ തവണ നീലിമയെ നോക്കുമ്പോഴും അവളോടുള്ള വെറുപ്പ് കൊണ്ടാണ് തന്റെ ഹൃദയം ഇടിക്കുന്നതെന്ന് വരെ അവർക്ക് തോന്നിയിരുന്നു. നീലിമയുടെ ആ നോട്ടം, അതിലാണ് അവൾ മകനെ വശീകരിച്ചു വെച്ചിരിക്കുന്നതെന്ന് അവർ കരുതി. അതുപോലെ തന്നെയും അവളുടെ നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് ഗീതാമ്മ ചിന്തിച്ചു. അവർ മനസ്സിനെ കല്ലാക്കി വെച്ചിരുന്നു. നിന്നെ ജോലിക്ക് പോവാൻ അനുവദിക്കില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. സിദ്ധു കമ്പനിയുടെ സിഇഒ ആണ്. പക്ഷേ മാനേജ്മെന്റിൽ എന്റെ ഭർത്താവുമുള്ള കാര്യം നീ മറക്കരുത്. നിന്നെ ജോലിക്ക് വിടാൻ അവനും താല്പര്യമില്ല. അപ്പോ ഞങ്ങളൊക്കെ എതിർത്ത് ഞങ്ങളുടെ കമ്പനിയിൽ തന്നെ നീ ജോലിക്ക് പോവുകയാണോ? അങ്ങനെ പോയ അനന്തരഫലം എന്താണെന്ന് എപ്പോഴെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? ഞങ്ങളെ വെല്ലുവിളിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ നീ ജീവിക്കുവോ? അതിനുള്ള മിടുക്കൊക്കെ നിനക്കുണ്ടോടി? ഉണ്ടാവും. ഈ മിടുക്ക് കൊണ്ടാവില്ലേ നീ എന്റെ മോനെ വലയിൽ വീഴ്ത്തിയത് അല്ലേ? അവർ പരിഹാസത്തോടെ അവൾക്ക് നേരെ ആഞ്ഞടിച്ചു. നീലിമയുടെ ഹൃദയം മരവിച്ചു. ജോലിക്ക് വേണ്ടിയാണ് സിദ്ധാർത്ഥിനെ വലയിൽ വീഴ്ത്തിയത്. അവന്റെ പണം കണ്ടാണ് പിന്നാലെ കൂടിയത്. തന്നെപ്പറ്റി അങ്ങനെയുള്ള ധാരാളം ഗോസിപ്പുകൾ അവൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവൾ കാര്യമാക്കിയിരുന്നില്ല. കാരണം സിദ്ധാർത്ഥ് അവളെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവന്റെ താല്പര്യങ്ങൾക്ക് അവളും ഒരിക്കലും മൂല്യം നൽകാതിരുന്നിട്ടില്ല. അവന്റെ ക്ഷേമത്തിന് ദോഷം വരുത്തുന്ന ഒന്നും അവൾ ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഇത്രയും നാൾ അവൾ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഈ നിമിഷം സകലതും തകർന്നടിഞ്ഞതുപോലെ നീലിമ നിസ്സംഗതയോടെ ഗീതാമ്മയെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇനി തുടർന്നുള്ള എപ്പിസോഡുകളൊക്കെ ഈ ഒരു ചാനൽ വഴി കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് തന്നെ വരുന്നതായിരിക്കും. എല്ലാ ദിവസവും കൃത്യം രാത്രി എട്ട് മണിക്കാണ് കേട്ടോ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാത്ത സമയത്താണെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. കൃത്യമായിട്ട് എട്ട് മണിക്ക് തന്നെ ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻസിലൂടെയും അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.